നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ ഗെയിം ചേഞ്ചർ ആയിരിക്കും. അത് ബി ജെ പിക്ക് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഖപടം തന്നെ മാറ്റി എഴുതും. സമാജ്വാദി പാർട്ടി നേതാവായ ജയാ ബച്ചൻ നിലവിൽ രാജ്യസഭ എം പിയാണ്. അവർ പറഞ്ഞത് അറുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ഇന്ത്യയിലെ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തനിക്ക് പേടിയാകുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും വെട്ടിച്ചുരുക്കുന്നു. അവർക്ക് ഒരിക്കലും ഇ എം ഐ കൊടുക്കാൻ ഒരു ബാങ്കുകളും തയ്യാറാകുന്നില്ല. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. അവരെ എന്തായിരുന്നു കൊല്ലണമായിരുന്നോ എന്ന രീതിയിലാണ് കൃത്യമായി ജയ ബച്ചൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് മോദി ഭരണത്തിന്റെ കീഴിൽ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. എഴുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവർ ബി ജെ പിയിൽ രാഷ്ട്രീയത്തിൽ തന്നെ മത്സരിച്ചുകൂടാ എന്ന കർശന നിബന്ധന കൊണ്ടുവന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരും സുഖലോലിപരായി ഇരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് കഴിഞ്ഞു പ്രായം, എന്നിട്ടും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് എന്ത് ധാർമ്മിക അടിസ്ഥാനത്തിലാണ്? അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അതുപോലെ പ്രായം ചെന്നവരെയും ഒക്കെ എടുത്തു മാറ്റിയില്ലേ? പല സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പി മുഖ്യമന്ത്രിമാരെ തട്ടി നീക്കിയില്ലേ? ആ സംസ്ഥാനത്ത് അധികാരത്തിൽ ബി ജെ പി വരാൻ കാരണമായ വ്യക്തികളെ എടുത്തു മാറ്റിയില്ലേ? ഉദാഹരണമായി വസുന്ധരയുടെയും അതുപോലെ തന്നെ ഡോക്ടർ രമൺ സിംഗിൻ്റെയും ഒക്കെ പേര് പറയാതെ പറയുകയാണ് ജയാ ബച്ചൻ. ഇതിലൂടെ എന്താണ് സ്പഷ്ടമാകുന്നത്? അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവർ എത്രയോ പ്രായമാവട്ടെ, അവരെല്ലാം ഈ രാജ്യത്ത് വേണം. അദ്ദേഹത്തിനൊരു ടീമുണ്ട് കട്ടുമുടിക്കാൻ. അവരാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമോ നരകിപ്പിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് എന്ന് ജയാ ബച്ചൻ ആവർത്തിച്ച് പറയുകയാണ്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് അടുത്ത തവണ സമാജ്വാദി പാർട്ടിയുടെ വലിയ വിജയത്തിന് കാരണമാകും. മുന്നൂറിൽ പരം സീറ്റുകളുമായി സമാജ്വാദി പാർട്ടി അധികാരത്തിലെത്തും എന്നാണ് ജയാ ബച്ചൻ പറഞ്ഞിരിക്കുന്നത്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോൾ സമാജ്വാദിയുടെ ഭാഗമായി നിൽക്കുന്നവരാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് സമാജ്വാദി പാർട്ടിയുടെ തന്നെയാണ്. എൺപത് സീറ്റുകളുള്ള യു പി പോലൊരു സ്റ്റേറ്റിൽ ബി ജെ പി അടപടലം പൂട്ടിക്കെട്ടിയ ഒരു ഇക്വേഷൻ സമാജ്വാദി പാർട്ടി നടത്തി. അവിടെ മുപ്പത്തേഴ് സീറ്റുകളും അതുപോലെ സഖ്യത്തിന്റെ ഭാഗമായി ഏഴ് സീറ്റുകൾ കോൺഗ്രസ്, ആസാദ് പാർട്ടി എന്നിവർ നേടിയെടുത്തത് ബി ജെ പിയുടെ അടപ്പിളക്കി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. യു പി പോലൊരു സംസ്ഥാനത്തെ വിഘടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി ജയാ ബച്ചൻ പറഞ്ഞിരിക്കുകയാണ്. ഇരുപത്തി ആറ് കോടി ജനങ്ങളാണ് യു പിയിലെ പോപ്പുലേഷൻ. ഇതിനെ ബൈഫർക്കേറ്റ് ചെയ്യേണ്ടത് അടിയന്തരമായിട്ടാണ്. കാരണം ഇത്രയും അധികം ജനങ്ങളെ മാനേജ് ചെയ്യാൻ ലക്നൌവിൽ ഇരുന്നു കൊണ്ട് യോഗിക്കോ യോഗിയുടെ ഭാഗമായി നിൽക്കുന്ന സർക്കാരിനോ കഴിയുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള അനാസ്ഥയ്ക്ക് കാരണമാകും. യു പിയിൽ വികസനം എത്തി എന്ന് പറയുന്ന തെറ്റാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ നിരവധിയായ ഗ്രാമീണ പ്രദേശങ്ങളിലുണ്ട്. തനിക്ക് നേരിട്ട് അനുഭവമുണ്ട് എന്നും ജയാ ബച്ചൻ വ്യക്തമാക്കുന്നു.